ഞാനടക്കം ഞങ്ങൾ എല്ലാവരും ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് കന്നിമൂലയെ പറ്റി. അപ്പൊ ശരിക്കും എനിക്കറിയേണ്ടത് അതിന്റെ പ്രാധാന്യം എന്താണ്?
ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ സാധാരണ കേരളത്തിൽ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കന്നി കുറ്റി അടിക്കുന്ന ഒരു വീടിന്റെ പണി തുടങ്ങാനായിട്ട് ആദ്യമായിട്ട് നമ്മൾ കുറ്റി അടിക്കുന്നത് ഈ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന കന്നിമൂലയിലാണ്.
ഉം.
തെക്ക് പടിഞ്ഞാറ് നമുക്ക് ഇപ്പോൾ പല ഭാഗത്തും മിസ്സിങ്ങുകളോ മറ്റുള്ള പ്രോബ്ലംസ് വന്നാലും ഏറ്റവും കൂടുതൽ നമ്മളെ പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഈ പറയുന്ന കന്നിമൂലയും രണ്ട് ഈശാനകോണുമാണ്.
ഉം, ഉം.
കന്നിമൂല എന്ന് പറയുന്നത് തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന സൗത്ത് വെസ്റ്റ് കോർണറിനെയാണ് കന്നിമൂല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഫെങ് ഷൂയിൽ പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥയുടെ ദിക്കായിട്ടാണ് ഫെങ് ഷൂയിൽ കന്നിമൂലയെ കണക്കാക്കുന്നത്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ടത് ആ വീട്ടിലെ സ്ത്രീയാണ്, അവിടുത്തെ ഗൃഹനാഥയാണ്.
ഉം, ഉം. അതെ.
അപ്പൊ ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും ദോഷം വന്നാൽ അത് ആരെ ബാധിക്കും? ഗൃഹനാഥയെ ബാധിക്കും.
ഉം.
അതോട് കൂടി തന്നെ വീടിന്റെ മൊത്തത്തിലുള്ള ബാലൻസിങ് നഷ്ടമാവുകയും ചെയ്യും. അതേ കണക്ക് തന്നെ അവിടെ ഒരു സൗഭാഗ്യം പറയുന്നുണ്ട്, അത് വന്നിട്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യമാണ്. അപ്പൊ ആ ഐക്യം അവിടെ ഇല്ലാതെ വരും.
ഉം.
അപ്പൊ കന്നിമൂല വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കായി ഫെങ് ഷൂയിലായാലും വാസ്തുവിലായാലും കണക്കാക്കുന്നുണ്ട്.
ഉം.